കേരളത്തിൽ തന്നെ വരും കാലങ്ങളിൽ ഇനി ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുവാൻ പോകുന്ന ഒരു വിശാല നഗരമാണ് കളമശ്ശേരി. അതിന് പല കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, കളമശ്ശേരി മെഡിക്കൽ കോളേജിനോട് തൊട്ടുചേർന്ന് പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൊച്ചിൻ ക്യാൻസർ സെൻറ്ററും 28 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ജുഡീഷ്യൽ സിറ്റി എന്ന പേരിൽ നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കേരള ഹൈക്കോടതിയുടെ പുതിയ കെട്ടിട സമുച്ചയം ഉൾപ്പെടുന്ന വലിയൊരു ടൗൺഷിപ്പും ലുലു ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ മേൽനോട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന 5000 കോടി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിരിക്കുന്ന വലിയ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റും കിൻഫ്ര ഹൈടെക് പാർക്കും സീപോർട്ട് എയർപോർട്ട് റൂട്ടിലേക്കുമുള്ള ഈസി ആക്സസിബിലിറ്റിയുമെല്ലാം ഈ കാരണങ്ങളിൽപ്പെട്ട ചിലതാണ്. മേൽപ്പറഞ്ഞ എല്ലാ പ്രൊജക്റ്റുകളിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത്. 3.600 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1700 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ഓഫീസ് റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ ഗംഭീര ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വിശാലമായിട്ടുള്ള ഒരു വലിയ വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വീടിൻ്റെ മുൻഭാഗത്തായി 5 മീറ്ററോളം വീതി വരുന്ന വലിയൊരു വഴിയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. രണ്ടോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി ഉപയോഗപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് ഉദ്ദേശം 600 മീറ്ററും National University of Legal Studies അഥവാ നുവാൽസിലേക്ക് 1 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 1.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 8 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 9 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. 3 പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മുൻഭാഗത്തായി വലിയൊരു TV യൂണിറ്റും മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയുള്ള ഫ്ലോറിംഗ് ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സഹിതം നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്.
ഏകദേശം 8ഓ 10ഓളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാകുന്ന സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. ഈ ഭാഗത്തും 3 പാളിയുടെ വലിയൊരു ജനാല തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയറിന് താഴ്ഭാഗത്തായി ഒതുക്കി കോർണർ ഭാഗത്തായി മനോഹരമായിട്ടുള്ളൊരു വാഷ് കൗണ്ടറും നൽകപ്പെട്ടിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ലെങ്ത് ഡിസൈനിൽ വളരെ മനോഹരമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. റെഫ്രിജറേറ്റർ ഉൾപ്പെടെ വെക്കുവാനുള്ള സൗകര്യം ഡെഡിക്കേറ്റഡായി ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് എമ്പാടും സ്വീകരിച്ചിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന നിരവധി കബോർഡുകൾ നമുക്ക് ഈ കിച്ചണിൽ കാണുവാനായി കഴിയും. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് ഷീറ്റഡായി നൽകപ്പെട്ടിരിക്കുന്ന ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. അത്യാവശ്യം വിശാലമായിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. 3 പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളികളുടെ ഈ 2 ജനാലകളും ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന ഭംഗിയുള്ള ഫോൾ സീലിംഗ് ആണ് ഈ വീട്ടിൽ നമുക്ക് ലഭിക്കുന്നത്. കോർണർ ഭാഗത്തായി ഭംഗിയുള്ള മൾട്ടിവുഡ് തീർത്ത വലിയൊരു വാർഡ്രോബും നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വാൾ മൗണ്ടഡ് ആയിട്ടുള്ള WCകൾ സെറ്റ് ചെയ്ത് നൽകപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂം വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിലാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി മനോഹരമായിട്ടുള്ള സ്ക്വയർ ട്യൂബിൽ തീർത്ത കൈവരികൾക്ക് മുകളിലായി ഭംഗിയുള്ള വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ വാളിലായി ധാരാളം ടെക്സ്ചർ വർക്കുകളും ഒരു വലിയ ജനാലയും നൽകിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നുമുള്ള സ്റ്റെയർ കയറിയാൽ നമ്മൾ നേരെ പ്രവേശിക്കുക ഒരു ഡെഡിക്കേറ്റഡ് ഓഫീസ് സ്പേസ് റൂമിലേക്കാണ്. മനോഹരമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഓഫീസ് റൂമായിട്ടോ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി ഏരിയയായിട്ടോ ഈ ഭാഗം നമുക്ക് ഉപയോഗപ്പെടുത്താനാകുന്നതാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഫ്ലോറിലും 2 ബെഡ്റൂമുകളും മാസ്റ്റർ ബെഡ്റൂമിനോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നു. കോർണർ ഭാഗത്തായി വിശാലമായിട്ടുള്ള വലിയൊരു വാർഡ്രോബാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിലും വാൾ മൗണ്ടഡ് ആയിട്ടുള്ള WCകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ഈ ബെഡ്റൂമിൽ നിന്നുമാണ് നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ബാൽക്കണിയിലേക്കുള്ള പ്രവേശനം ലഭിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം മാസ്റ്റർ ബെഡ്റൂമിനോളം തന്നെ വിശാലമായിട്ടാണ് ഈ മൂന്നാമത്തെ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഈ രണ്ട് ജനാലകളും നൽകപ്പെട്ടിരിക്കുന്നു. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് കൂടി നമുക്ക് ഈ ബെഡ്റൂമിൽ ലഭ്യമാക്കിയിരിക്കുന്നു. ഭംഗിയുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ നൽകിയിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ബെഡ്റൂമിൽ സ്വീകരിച്ചിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് അവസാനമായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. ERNAKULAM ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് തൊട്ടടുത്തായി 3.600 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1700 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 79 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ വീട് സ്വന്തമാക്കുന്നതിന് വേണ്ടി 80%-ലധികം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ മനോഹര ഭവനവും വില്ലയും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.